ആണ് യമനിൽ ജയിലിൽ കഴിയുന്ന നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദാക്കാനും മറ്റ് കാര്യങ്ങൾ തുടർ ചർച്ചകളുടെ അടിസ്ഥാനത്തിൽ തീരുമാനിക്കാനും ധാരണയായെന്ന് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ ഓഫീസ് അറിയിച്ചു. ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തിയുടെ ആവശ്യപ്രകാരം ഷെയ്ഖ് ഉമർ ഹഫീൽ തങ്ങൾ നിയോഗിച്ച യമൻ പണ്ഡിത സംഘത്തിന് പുറമെ നോർത്തേൺ യമനിലെ ഭരണാധികാരികളും അന്താരാഷ്ട്ര നയതന്ത്ര ഉദ്യോഗസ്ഥരും പങ്കെടുത്ത മധ്യസ്ഥ ചർച്ചയിലാണ് തീരുമാനം. കൊല്ലപ്പെട്ട തലാലിന്റെ കുടുംബവുമായുള്ള തുടർ ചർച്ചകൾക്ക് ശേഷമായിരിക്കും മറ്റു കാര്യങ്ങൾ തീരുമാനിക്കുക. ഷഹദ് റഹ്മാൻ ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി. ഷഹദ്, ഇപ്പോൾ ഈ കാര്യത്തിൽ വരുന്ന ഈ വിവരം അല്ലെങ്കിൽ ഒരു ധാരണ എന്ന സൂചന അത് ആരാണ് സ്ഥിരീകരിക്കുന്നത്?
ഗോകുൽ, ആദ്യം തന്നെ പറയട്ടെ, കാരണം ഈ വിഷയം വളരെ സെൻസിറ്റീവാണ്. അതുകൊണ്ട് തന്നെ വളരെ സൂക്ഷ്മതയോടുകൂടി മാത്രമേ ഈ വിഷയത്തിൽ ഒരു ഇടപെടാൻ തന്നെ സാധിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് ഈ വിഷയത്തിൽ ഒരു സൂചനയാണ് ഇപ്പോൾ വരുന്നത് എന്ന് നമുക്ക് ഈ ഒരു ഘട്ടത്തിൽ പറയാൻ സാധിക്കുക. നിമിഷപ്രിയയുടെ കേസിൽ ചില നിർണായക തീരുമാനങ്ങൾ ഉണ്ടായതായിട്ടാണ് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ ഓഫീസ് തന്നെ ഇപ്പോൾ അറിയിക്കുന്നത്. വധശിക്ഷ റദ്ദാക്കാനും മറ്റു കാര്യങ്ങൾ തുടർ ചർച്ചകളുടെ അടിസ്ഥാനത്തിൽ തീരുമാനിക്കാനുമാണ് ഇപ്പോൾ ധാരണയായിട്ടുള്ളത്. ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തിയുടെ ആവശ്യപ്രകാരം ഷെയ്ഖ് ഹഫീൽ തങ്ങൾ നിയോഗിച്ച യമൻ പണ്ഡിത സംഘത്തിന് പുറമെ നോർത്ത് സോൺ യമനിലെ ഭരണാധികാരികളും അന്താരാഷ്ട്ര നയതന്ത്ര ഉദ്യോഗസ്ഥരും പങ്കെടുത്ത മധ്യസ്ഥ ചർച്ചകളിലാണ് ഇതുമായി ബന്ധപ്പെട്ടുള്ള ഒരു തീരുമാനം കൈക്കൊണ്ടിട്ടുള്ളത്. കൊല്ലപ്പെട്ട തലാലിന്റെ കുടുംബവുമായുള്ള തുടർ ചർച്ചകൾക്ക് ശേഷം മാത്രമേ ഇതുമായി ബന്ധപ്പെട്ടുള്ള മറ്റു കാര്യങ്ങൾ തീരുമാനി തീരുമാനിക്കാനാവുകയുള്ളൂ എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ ഓഫീസിൽ നിന്നും ലഭ്യമാകുന്ന വിവരം. തലാലിന്റെ നീതിക്ക് വേണ്ടിയുള്ള ആക്ഷൻ കൗൺസിലിന്റെ പ്രതിനിധിയും അതുപോലെ തന്നെ യമൻ ആക്ടിവിസ്റ്റുമായ സർഹാൻ ഷംസാൽ ഷംസാൻ അൽ മിസ്വാബി ഇക്കാര്യം സ്ഥിരീകരിച്ചുകൊണ്ട് Facebook ഇൽ പോസ്റ്റ് ഇടുകയും ചെയ്തിട്ടുണ്ട്. മതപണ്ഡിതന്മാരുടെ ശക്തമായ ഇടപെടലിലൂടെ വധശിക്ഷ പൂർണ്ണമായും ഒഴിവാക്കിയിട്ടുണ്ട് എന്നും ജയിലിൽ മോചനമോ ജീവപര്യന്തമോ മാത്രമായി ഇനി ഉണ്ടാവുകയുള്ളൂ എന്നുമാണ് ഈ സർഹാൻ ഷംസാൻ Facebook പോസ്റ്റിൽ കുറിച്ചിരിക്കുന്നത്. യമനിലെ പ്രസിദ്ധ സൂഫി പണ്ഡിതനായ ഷെയ്ഖ് ഹബീബ് ഉമർ ബിൻ ഹഫീദ് മുഖാന്തരമായിരുന്നു കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ ഈ കേസിൽ നിർണായകമായിട്ടുള്ള ഇടപെടൽ നടത്തിയിട്ടുള്ളത്. എന്തായാലും നമ്മെ സംബന്ധിച്ച് ഏറെ ആശ്വാസകരമായിട്ടുള്ള വാർത്തകളാണ് ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നത് എന്ന് നമുക്ക് അനുമാനിക്കാം. കാരണം അത്തരത്തിലുള്ള സൂചനകളാണ് ലഭ്യമാകുന്നത്. എന്തായാലും ഇതുവരെ നടന്നിട്ടുള്ള ചർച്ചകൾ, ആ ചർച്ചകളിൽ ഒരു ശുഭ സൂചനയാണ് നമുക്ക് കാണാനാകുന്നത്. ഇനിയും ആ കുടുംബവുമായിട്ട് കൂടുതൽ ചർച്ചകൾ ആവശ്യമുണ്ട്. ആ ചർച്ചകളുടെ അടിസ്ഥാനത്തിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള ഒരു അന്തിമ തീരുമാനം അടുത്ത ദിവസം ഉണ്ടാകും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഇവിടെ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ ഓഫീസും ഒപ്പം തന്നെ നിമിഷപ്രിയ ആക്ഷൻ കമ്മിറ്റിയും ഉള്ളത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.